ഹായ് പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഉള്ളത് Rajakkad LIFECARE ഹോസ്പിറ്റലിലാണ്. ഈ ഹോസ്പിറ്റലിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. ഈ കാണുന്ന റൂം നമ്മുടെ സി ടി സ്കാൻ റൂമാണ്. ഇതാണ് നമ്മുടെ ഓഫീസും മറ്റു കാര്യങ്ങളൊക്കെ. ഇത് നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ വാഹനമാണ്. ആംബുലൻസ് സർവീസ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ആംബുലൻസ്. ഇത് നമ്മുടെ ജനറേറ്റർ ആണ്. ഇതാണ് ആശുപത്രിയുടെ പുറകുവശം. ഇതാണ് നമ്മുടെ കുടിവെള്ളത്തിൻ്റെ ടാങ്ക്. കഴിഞ്ഞ ദിവസം നമ്മൾ വൃത്തിയാക്കിയ ഏരിയയാണ് ഈ കാണുന്നത് മൊത്തം. ഇത് നമ്മുടെ ഓക്സിജന്റെ സിലിണ്ടറുകളാണ് ഈ ഇരിക്കുന്നത്. താൽക്കാലികമായിട്ട് എടുത്തിരിക്കുന്ന ആംബുലൻസാണ്. ഇതാണ് നമ്മുടെ വൈദ്യുതി കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി പോസ്റ്റാണിത്. ഇതാണ് നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ പൂന്തോട്ടം. ക്രിസ്മസ് സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ അലങ്കരിച്ച് വച്ചിരിക്കുന്ന ലൈറ്റാണ് ഈ കാണുന്നത്.
മഹേന്ദ്രയുടെ വാഹനമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ നമ്മുടെ ഹോസ്പിറ്റലിന്റെ ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റി ഓപ്പണിംഗ് ആണ്.
മോളിപ്പോ ഇല്ല, വന്നില്ല, ഹോസ്പിറ്റലാ. എവിടെയുണ്ട്? അനുമാനോ?
ഇതാണ് നമ്മുടെ ലൈഫ് കെയർ ഹോസ്പിറ്റലിന്റെ ലൈറ്റ് ആൻഡ് അറേഞ്ച്മെന്റ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അയാളെ ചായ ഫ്രഷ് വരാം. ശരി, വേറെ ഒന്നുമില്ല. ഏതൻസിൽ ചായ കുഴപ്പമില്ല. ഏതൻസിലെ ഗ്രേസിലെ ചായ കുഴപ്പമില്ല. ഏതൻസിലെ ചായ കുഴപ്പമില്ല. ഏതൻസിലെ കഴിഞ്ഞ വേറെ ഒരു ഏതൻസ് എറണാകുളത്ത് വഴിക്ക് നമ്മളവിടെ ഇച്ചിരി കയറി പോകണം. ആ, അതല്ല, അതല്ല, അങ്ങോട്ട് പോണ്ട. ആ, അതല്ല, ആ, അതിന്റെ അതിന്റെ ഇപ്പുറം വേറെ കടയുണ്ട്. ആ, നമുക്ക് നമുക്ക് മാറി മാറി നല്ല നല്ല ചായ നമുക്ക് ഭയങ്കര ഏ, കാന്താരിയാ. ശരി ശരി.
രണ്ട് വാക്ക് സംസാരിക്കാവോ?
ബൈ ബൈ ബൈക്കല്ല പോരുന്നത്, മറ്റേ കാറല്ലേ പോരുന്നത്?
അതും വിളിച്ച് കേട്ടില്ല.
ആ.